ആ ഇസ്തിഗാസക്ക് വേണ്ടിയാണ് ഇവിടെ വാദപ്രതിവാദം നടന്നത്. കൊട്ടപ്പുറത്തും പൂനൂരിലും പാലക്കാട് ജില്ലയിലും അതേപോലെ എടമുട്ടത്തും മഞ്ചേശ്വരത്തും അതുപോലെ തന്നെ കോട്ടക്കലിലും ഇങ്ങനെ തുടങ്ങി എത്ര വാദപ്രതിവാദങ്ങൾ നടന്നു. പ്രധാന വിഷയം ഇസ്തിഗാസയല്ലേ? ആ ഇസ്തിഗാസയുടെ മെയിൻ വിഷയമാണ് ഖുതുബിയ്യത്ത്. ഈ ഖുതുബിയ്യത്ത് വിരോധമൊക്കെ തുടങ്ങിയത് കുറച്ചായിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിൽ താലോലിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അതിങ്ങനെ പുറത്ത് വരാൻ തുടങ്ങിയിട്ട് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്നറിയില്ല, മടവൂർ ശൈഖുനായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഇദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അതൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ. ആ.
പറയാം, കറാമത്തിന്റെ പേരിൽ എന്തെല്ലാമോ പറയുന്നവരുണ്ട്, എന്താ പറയേണ്ടതെന്ന് അറിയാത്തവരുണ്ട്. അതുപോലെ തന്നെ അഹ്ലുൽ ഗൈബത്ത്, അതുപോലെ മജ്ദൂബ്, ഉഖലാഉൽ മജാനീൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഔലിയാക്കളിൽപ്പെട്ട ചില മഹാന്മാരുണ്ട്, അവരെ പറ്റി വിവരമില്ലാത്തവരുണ്ട്. അങ്ങനത്തെ ഒരുപാട് വിവരക്കേടുകൾ ഇവിടെ വിളമ്പുകയാണ്. ഓരോരുത്തരുടെയും കയ്യിലിപ്പോൾ ഇതാണല്ലോ സോഷ്യൽ മീഡിയ. ഓരോരുത്തരും വിവരക്കേട് എഴുതി വിടുകയും.